Hello hi dears, ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി, നല്ല അടിപൊളി മോഡൽ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാട്ടോ, നല്ല അടിപൊളി കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലും കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അത്രയും ഭംഗിയുണ്ട് പ്രിൻറ്റും കാണാം. അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ മെറ്റീരിയലും വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊരു embroidery വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് വരെ സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ടോ. മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും എല്ലാം നല്ല മൂവിങ് ആയിരുന്നു. ഒരു പീസ് പോലും നമുക്ക് അതിൻ്റെ ഒന്നും ബാലൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഓൺലൈനായാലും നമുക്ക് ഷോപ്പിലായാലും നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. പിന്നെ നമ്മൾ കമൻറ്റ് ബോക്സിൽ എപ്പോഴും വരുന്നൊരു കമൻറ്റ് കണ്ടോ, ഈ വോയിസ് നിങ്ങളെ വോയിസ് അല്ല എന്നും പറഞ്ഞിട്ട് കേട്ടോ. ഞാനിപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ മുമ്പിൽ തെളിയിക്കുക? ആ, ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഓൺ വോയിസ് ചെയ്താൽ മതിയെന്ന്, ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അങ്ങനെ നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല, എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ വെച്ചിട്ട് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മൾ കുറേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് ആയാലും ത്രീ ഫോർത്ത് സ്ലീവ് ആയാലും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നല്ല അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം, അത്രയും സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലായിരിക്കും എപ്പോഴും ഷോൾ വരിക. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മളെ വാട്സപ്പ് നമ്പർ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഒന്നിനൊന്ന് വെച്ചാണ് എല്ലാ കളേഴ്സും കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. എങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് കളർ എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ ഇങ്ങനെയും കൂടി കാണിക്കണേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഡിസ്പ്ലേ ഉള്ള നൈറ്റികൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഒരു ദിവസമാണ് എടുക്കുന്നത്, പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെയാണ് ഇത് അപ്ലോഡ് ചെയ്യണത്. അപ്പത്തിന് ആ മോഡലൊക്കെ അധികം സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ചിലവരൊക്കെ പറയും നമ്മൾ ചോദിച്ചിട്ട് തന്നില്ല എന്ന് പറയും. തരാണ്ടിരിക്കുമൊന്നുമല്ല, നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചത് തന്നെയാണ്. പക്ഷെ ചില സമയത്ത് പെട്ടെന്ന് തീർന്നു പോകും, ചിലപ്പം പിന്നെ കിട്ടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ്. നമുക്ക് ഒരുപാട് സെയിൽ നടക്കുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് ഇതും വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തെട്ട് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് കളേഴ്സ് എല്ലാം നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇങ്ങനെ നിറച്ച കളർ അങ്ങനെ ഒന്നുമല്ല, എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പലർക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ, ഈ ഒരു വോയിസ് എൻ്റെ അല്ല, വോയിസ് വേറെ ആരതോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് വരും കേട്ടോ. അപ്പോൾ അവരോടാണ് വോയിസ് എൻ്റെ തന്നെയാണ് കേട്ടോ, ആരും വോയിസ് കൊടുക്കണമൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കണത്. അല്ലെങ്കിൽ തന്നെ നിങ്ങളും ചിന്തിച്ച് നോക്കിയാൽ ഓരോ ദിവസവും നമുക്ക് വീഡിയോ കൊടുക്കാം. ഞാനിപ്പോൾ ആയിരത്തിൽ പരം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോക്കും വോയിസ് കൊടുക്കാൻ നമ്മൾ ആരെങ്കിലും വിളിക്കുകയെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമാണോ? ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ കേട്ടോ. എല്ലാവരെയും കൂടി നമ്മൾ നെഗറ്റീവ് കമൻറ്റിന് മറുപടി പറയാൻ പോയി അതിനെ എനിക്ക് സമയം ഉണ്ടാവുള്ളൂ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ചിലതൊക്കെ അങ്ങ് കണ്ടില്ല കേട്ടില്ല നടിക്കും. ഇനി ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹാഫ് സ്ലീവിൽ വേണമെങ്കിൽ ഹാഫ് സ്ലീവിലും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വേണമെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിലും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഉണ്ട്, എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയില്ലേ, നല്ല അടിപൊളി പ്രിൻ്റ് അല്ലേ, നടുവശത്ത് കൂടെ അങ്ങനെ തന്നെ അടിപൊളി പ്രിൻ്റാണ്, നല്ല എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും embroidery നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ത്രീ പീസ് സെറ്റിലായാലും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്.